ഒമ്പത് ധാന്യങ്ങളെയാണ് നവധാന്യങ്ങൾ എന്ന് വിളിക്കുന്നത്. മികച്ച ഔഷധങ്ങൾ കൂടിയാണ് നവധാന്യക്കൂട്ട്. മൂന്ന് ധാന്യങ്ങളും അഞ്ച് പയറിനങ്ങളും ഒരു എണ്ണക്കുരുവും അടങ്ങിയതാണ് നവധാന്യങ്ങൾ. ഗോതമ്പ്, അരി, ബാർലി എന്നീ ധാന്യമണിയിൽ ധാരാളം അന്നജം അടങ്ങിയിട്ടുണ്ട്. തുമര, ചെറുപയർ, കടല, മുതിര, ഉഴുന്ന് എന്നീ അഞ്ച് പയറിനങ്ങളിൽ മാംസ്യവും എള്ളെണ്ണയിൽ നിന്ന് കൊഴുപ്പും ശരീരത്തിന് ലഭിക്കുന്നു. ഇതിനു പുറമെ ഇവയിലടങ്ങിയ ധാതുക്കളും വൈറ്റമിനുകളും ചേർന്ന നവധാന്യങ്ങളെ ആരോഗ്യപ്രദമായ ഭക്ഷ്യവിഭവമാക്കി തീർക്കുന്നു. മാംസമടങ്ങിയ ഗോതമ്പരി സ്വാദുള്ള ഭക്ഷ്യധാന്യമാണ്. സ്റ്റാർച്ച്, കൊഴുപ്പ്, പ്രോട്ടീന്, നാരുകൾ, വൈറ്റമിനുകൾ, സിലിക്ക തുടങ്ങിയ ഘടകങ്ങളാൽ സമൃദ്ധമാണ് നെല്ല്. പ്രോട്ടീനുകളാലും ധാതുക്കളാലും സമ്പന്നമാണ് തുവര. ഒരു ഏകവർഷി ഔഷധിയാണ് എള്ള്. വിത്ത്, ഇല, തണ്ട് ഔഷധയോഗ്യമാണ്. വിത്തിൽ നിന്നും എണ്ണ ലഭിക്കുന്നതിനാൽ ആയുർവേദത്തിൽ സ്നേഹവർഗമായാണ് പരിഗണിച്ചു വരുന്നത്. വടക്കേ ഇന്ത്യയിൽ പാവപ്പെട്ടവരുടെ ആഹാരമെന്ന് വിശേഷിക്കപ്പെടുന്ന ധാന്യമാണ് ബാർലി. കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുമെന്നതിനാൽ ഹൃദ്രോഗികൾ ഉത്തമമായ ഭക്ഷണമാണ് ബാർലി. ശരീരത്തിൽ നിർജ്ജലീകരണം സംഭവിച്ചാൽ ബാർലി വെള്ളം ഉത്തമ പ്രതിവിധിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക.